അപ്പോൾ നമ്മളെന്നുള്ളത് യുവകർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാമിന്റെ കടയ്ക്കൽ സബിലാണ്. കടയ്ക്കൽ സബ് വരുന്നത് നമ്മളെ കടയ്ക്കൽ പാങ്ങിൽക്കാട്, കടയ്ക്കൽ ചിതർ റോഡിൽ പാങ്ങിൽക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതാ കണ്ടില്ലേ, കണ്ടമാനം നിറയെ കായും പൂവും ഒക്കെ ആയിട്ട് നിറഞ്ഞ് കിടക്കുന്ന ഐറ്റംസുകളാണ് ഓരോന്നും. ഇതാ ബബ്ലൂസൊക്കെ കണ്ടില്ലേ ഞങ്ങൾ? ഇതാ നിറയെ ബബ്ലൂസും കാര്യങ്ങളൊക്കെ. ഇതാ അതുപോലെ തന്നെ ഇതാ കണ്ടില്ലേ സീഡ്ലെസ് ലെമൺ, സീഡ്ലെസ് ലെമണൊക്കെ നിറയെ കായാണ്. ഈ കാണുന്നതൊക്കെ സീഡ്ലെസ് ലെമണിന്റെ കായകളാണ്. അതുപോലെ തന്നെ ഇനി അടുത്തൊരു ഐറ്റം ഇതാ സ്ട്രോബെറി പേര. ഒന്ന് വരി. ഇതാ സീഡ്ലെസ് ലെമൺ കണ്ട നിങ്ങൾ ഈ കിടക്കണ കണ്ടാ? കയ്യിലിങ്ങനെ കോരിയെടുക്കാനുണ്ട്. ഇനി ഇങ്ങോട്ട് വരി. ഇതാ ഈ കാണുന്ന ഐറ്റം ഒന്ന് കണ്ടു നോക്കി എങ്ങനെയുണ്ട്. നിറയെ കായെന്ന് വെച്ചാൽ നിറയെ കായ. കഴിഞ്ഞില്ല, പോരെങ്ങള്. ഈ കാണുന്ന ഉമ്മർ ലൂയി കണ്ടോ? ഇതാ ലൂയിക്കായ നിറഞ്ഞ് കിടക്കാണ്. ഇനി ഇതുമല്ല, കഴിഞ്ഞില്ല, വാ മൂസമ്പി. ഇതാ എത്ര കണ്ട് മൂസമ്പി കണ്ടോ? ദാ ഈ കാണുന്നതൊക്കെ നിറയെ. അപ്പൊ കണ്ടോ, ദാ ഈ കാണുന്ന ചാമ്പ, ഈ കാണുന്ന ചാമ്പ ഡൽഹി ചാമ്പയാണ്. നിറയെ കായ്കളോടുകൂടി നിൽക്കുന്ന ഡൽഹി ചാമ്പ. ദാ ഇതൊക്കെ ഇങ്ങോട്ടൊക്കെ ഈ ചാമ്പ ഒന്നോ രണ്ടോ ഒന്നല്ല, ദാ ഇതൊക്കെ എങ്ങനെ എടുക്കുക, അമ്മാതിരി കായ. ഇനി നോക്ക് കാലാപ്പാടി മാവ്, കാലാപ്പാടി മാവും അതുപോലെ നിറയെ കായ്കളോടുകൂടി. ഞങ്ങളിതൊക്കെ കട്ട് ചെയ്ത് കഴിച്ചാണ് കേട്ടോ. ഇനി കഴിഞ്ഞിട്ടില്ല, ഇനി ഒന്ന് ഇങ്ങോട്ട് വരൂ. ദാ മരമുന്തിരി, നിറയെ മരമുന്തിരി കായ എന്ന് വെച്ചാൽ ഇവിടെ തലയ്ക്ക് അറ്റം വരെ ഉണ്ട് മുന്തിരി. ഇനി പേരകൾ ഐറ്റംസുകളൊക്കെ ഈ കാണുന്ന ഡ്രമ്മിൽ ഇത് ഞങ്ങൾ ഒരുപാട് കട്ട് ചെയ്ത് കഴിച്ചാണ്, ഇതും കട്ട് ചെയ്തൊക്കെ പോയതാണ്. ഇതാ ടൈപ്പിങ് പേര, ഇത് നല്ല നിറയെ കായ്കളോട് കൂടിയാണ്. ഇനി നമുക്ക് ബുഷ് ഓറഞ്ച് കാണിച്ചു തരാം. ഈ കാണുന്ന ബുഷ് ഓറഞ്ച് കണ്ട എന്തൊരു ഭംഗി നോക്കിയേ. ഇതിങ്ങനെ കൂട്ടി പിടിക്കാൻ എത്ര കണ്ട് നിറഞ്ഞു കിടക്കാണ് ബുഷ് ഓറഞ്ചൊക്കെ. അപ്പോൾ താല്പര്യമുള്ളവർ, ആവശ്യക്കാർ, നമ്മുടെ കേരളത്തിലെ എല്ലാ യുവകർഷക അഗ്രികൾച്ചർ ഫാമിൻ്റെ ബ്രാഞ്ചുകളിലും ഈ ഐറ്റംസുകളൊക്കെ നമുക്ക് ലഭ്യമാണ്. താല്പര്യമുള്ളവർ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് വിളിക്കുക. 95 44 500 500 എന്ന നമ്പറാണ്. നമുക്ക് തീർച്ചയായിട്ടും നമ്പർ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നതായിരിക്കും.